സമയം പുലർച്ചെയാകുന്നു. പതിനാല് മണിക്കൂർ പിന്നിട്ടു. കാവനാട് എത്തുകയാണ്. ചിന്നക്കട പിന്നിട്ട് കാവനാടയിലേക്ക് എത്തുന്നു. പോരാട്ട നായകന് യാത്രാമൊഴിയേകുകയാണ് ചിന്നക്കട. ധീരപതാക ഉയർത്തി വിട ചൊല്ലുന്നു കൊല്ലം. വിപ്ലവത്തിരകളിരമ്പി V S കൊല്ലത്ത് വിലാപയാത്ര തുടരുകയാണ്. ആലപ്പുഴയിലേക്കുള്ള യാത്രയിലാണ്. പുന്നപ്ര വയലാർ സമരഭൂമിയിൽ വി എസിന് അന്തിമോപചാരം അർപ്പിക്കാൻ നിരവധി ആളുകളെത്തും. വി എസിന്റെ വീട്ടിലേക്ക് ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് എത്തിക്കാം മൃതദേഹം എന്ന് കരുതിയതാണ്. പക്ഷേ ഇതാ നീണ്ടു നീണ്ടു പോകുന്നു. വഴിനീളെ സഖാക്കൾ വി എസിന് അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഒടുവിൽ ചിന്നക്കട പിന്നിട്ടിരിക്കുകയാണ്. അടുത്തത് കാവനാടാണ്. അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വി എസിന് അന്തിമ അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആളുകളാണ് കാത്തു നിൽക്കുന്നത്. കാവനാട് ജംഗ്ഷനിൽ ജനനായകന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ്. മഴയത്തും ചോരാത്ത പോരാട്ട വീര്യമാണ് നമ്മൾ കാണുന്നത്. മഴയത്ത് നനഞ്ഞും വിതുമ്പിയും അവർ കാത്തു നിൽക്കുകയാണല്ലേ കെ അഭിലാഷ്?
തീയിൽ തളിർത്ത് വരും നാപ്പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ.
അവിശ്വസനീയം എന്ന് തീർത്തു പറയാൻ കഴിയും. കാരണം പാതിര പിന്നിട്ടും, അതായത് പുലർച്ചെ അടുക്കുന്ന ഘട്ടത്തിൽ പോലും എല്ലായിടത്തിലും റോഡരികിൽ ആളുകൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്നു. വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത രീതിയിലുള്ള ജനത്തിരക്കാണ് പലയിടങ്ങളിലും കാണുന്നത്. എന്ത് ഇന്ദ്രജാലമാണ് V S ഈ നാ നാട്ടിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ള അവിശ്വസനീയമായ ഒരു കാര്യമാണ് നമ്മൾ ഓർത്തെടുക്കേണ്ടത്. കാരണം എൺപത് വയസ്സുവരെ എൺപത് വയസ്സുവരെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇത്തരത്തിൽ ജനപിന്തുണ അദ്ദേഹം നേടിയിരുന്നോ എന്ന് സംശയമാണ്. പിന്നീടുണ്ടായ കാലത്ത് അദ്ദേഹം നേടിയ ജനപിന്തുണ എത്രത്തോളം വലുതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൊല്ലത്തിൻ്റെ മണ്ണിലും അദ്ദേഹത്തിന് വലിയ തരത്തിലുള്ള പിന്തുണ തന്നെയാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവസാന നോക്കു കാണാൻ നിരവധി ആളുകൾ പ്രായം മറന്നും അതോടൊപ്പം തന്നെ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും എത്തുന്ന കാഴ്ചയാണ്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരും എത്തുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. ഏതായാലും പതിനാല് മണിക്കൂറാണ് ഇപ്പോൾ പിന്നെടുത്തത്. തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയിരിക്കുന്ന ഈ യാത്ര ആലപ്പുഴയിലെത്തണമെങ്കിൽ ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട്. ഏതാണ്ട് എഴുപത് കിലോമീറ്ററോളം ദൂരം ഇനിയും സഞ്ചരിക്കാനുണ്ട് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം ഒൻപത് മണിയോടെ, അതായത് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ മൃതദേഹം വീട്ടിൽ, ആലപ്പുഴയിലെ വീട്ടിൽ, പുന്നപ്രയിലെ വീട്ടിലെത്തിക്കാനുള്ള തീരുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ അത് നമുക്ക് നടക്കില്ല എന്ന് ബോധ്യമാകുന്ന സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് ഓരോ ഭാഗത്തും എത്തുമ്പോൾ പോലും അവിടെ ഓരോ പോയിന്റുകളിലും കൂടുതൽ കൂടുതൽ ജനങ്ങൾ എത്തുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് ഓരോ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സമാനമായ അനുഭവം വരുന്നു. പക്ഷേ കൊല്ലത്തേക്ക് എത്തുമ്പോൾ വീണ്ടും അതിലെ ഇരട്ടിയോ അതിലെ അല്ലെങ്കിൽ പതിന്മടങ്ങോ ആളുകൾ എത്തുന്നു എന്നുള്ളതാണ് പ്രധാന സവിശേഷതയായി എടുത്തു പറയേണ്ടുന്ന കാര്യം. കാരണം ആയിരങ്ങൾ തന്നെയാണ് ഓരോ സ്ഥലത്തും എത്തുന്ന ആൾ. അതായത് കനത്ത മഴയാണ് കൊല്ലത്ത് എത്തുമ്പോഴുണ്ടായിരുന്നത്. തിരുവനന്തപുരം പിന്നിടുന്ന ഘട്ടത്തിൽ തന്നെ മഴ ശക്തമായി. പക്ഷേ ഈ മഴയെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ആളുകൾ തിരിച്ച് എത്തിച്ചേർന്നത്.